It's the time of the great Jubilee. It's the time of the great Jubilee.
Joshi അച്ഛന് ജൂബിലി ആശംസകൾ. നീലഗിരി ജില്ലയിൽ ഗൂഡല്ലൂർ എന്ന അതിമനോഹര ഗ്രാമത്തിൽ തോമസിന്റെയും ത്രേസ്യയുടെയും അഞ്ചു മക്കളിൽ ഒന്നാമത്തെ മകനായി ജോഷി ജനിച്ചു. സ്കൂൾ കാലഘട്ടം ഗൂഡല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. തുടർന്ന് ദൈവവിളിയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സെമിനാരിയിൽ ചേർന്നു. മാനന്തവാടി, കോട്ടയം, ഉത്തർപ്രദേശ്, ആലുവ എന്നിവിടങ്ങളിൽ ചേർന്ന് പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനൊന്നിന് പുത്തൻ കുർബാന സ്വീകരിച്ചു. രണ്ടായിരത്തി ഒന്ന് മുള്ളംകൊല്ലി സെന്റ് മേരീസ് ചർച്ച്, രണ്ടായിരത്തി രണ്ട് മണിമൂളി ക്രൈസ്റ്റ് the king church എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് സെന്റ് ജൂഡ് ചർച്ച് റൂബി നഗർ, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഏഴ് താളിപ്പാടം സെന്റ് ജോസഫ് ചർച്ച് എന്നിവിടങ്ങളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ഉപരിപഠനത്തിനായി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒൻപത് വരെ ബാംഗ്ലൂർ ധർമാരാം എം എ കൗൺസിലിംഗ് പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിമൂന്ന് വിളമ്പുകണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനേഴ് സീതാമൗണ്ട് സെന്റ് ജോസഫ് ചർച്ച്, രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് നിലമ്പൂർ വള്ളിക്കെട്ട് സെന്റ് മേരി ചർച്ച്, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏലപ്പീടിക സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തേൾപ്പാറ സെന്റ് മേരീസ് ചർച്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേണിച്ചിറ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്നിവിടങ്ങളിൽ സുദീർഘ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴ് മുതൽ പുൽപ്പള്ളി സേക്രഡ് ഹാർട്ട് ചർച്ചിൽ സേവനമനുഷ്ഠിച്ചു വരുന്നു. പൗരോഹിത്യ ജീവിതത്തിന്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോഷി അച്ഛന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും. തുടർന്ന് മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ദൈവത്തിൻ വിളി കേട്ടു ഭവനത്തെ മറന്ന് ഇറങ്ങി വന്നവനല്ലോ പുരോഹിതൻ. ജന്മദേശത്തെ വെടിഞ്ഞ് അജഗണങ്ങൾക്കായി ജീവിക്കുന്നവനല്ലോ ഇടയൻ. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം ആ പാതയർപ്പിക്കാം.
ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം, ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം. ആത്മാവുണർന്നു നിൻ സ്തുതിഗീതികളാൽ. മഴയായി പൊഴിയൂ മനസ്സിൻ ഭൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധനാസ്തുതിനാഥ.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.